നമസ്കാരം. സംസ്ഥാനത്ത് കോവിഡ് പരിശോധന നിർബന്ധമാക്കുന്നു. പനി, ശ്വാസ സംബന്ധമായ അസുഖം ലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും കോവിഡ് നയൻറ്റീൻ പരിശോധന നടത്തണമെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. റാപ്പിഡ് ആന്റിജൻ ടെസ്റ്റ് നടത്തി ഫലം നെഗറ്റീവെങ്കിൽ R T P C R ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർക്ക് മാസ്ക് നിർബന്ധമാക്കി. കോവിഡ് രോഗികളെ പ്രത്യേക വാർഡിൽ പാർപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കേരളത്തിൽ നിലവിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ച് കോവിഡ് രോഗികളാണുള്ളത്. എട്ട് മരണവും സ്ഥിരീകരിച്ചു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ രോഗബാധിതർ കേരളത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചത്. ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കണ്ടെത്തിയ ഒമിക്രോൺ ജെ എൻ വൺ വകഭേദമായ എൽ എഫ് സെവൻ ആണ് കേരളത്തിൽ വ്യാപിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വകഭേദത്തിന് തീവ്രത കുറവാണെങ്കിലും വ്യാപനശേഷി ഉള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങൾ. കോവിഡ് നയൻറ്റീൻ ഇൻഫ്ലുവൻസ രോഗലക്ഷണമുള്ളവരെ ചികിത്സിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പുറത്തിറക്കിയ പുതുക്കിയ എ ബി സി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണം. കോവിഡ് നയൻറ്റീൻ ഇൻഫ്ലുവൻസ രോഗലക്ഷണമുള്ളവർക്ക് അപായ ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ശ്വാസതടസ്സം, നെഞ്ചുവേദന, തളർച്ച, രക്തസമ്മർദ്ദ വ്യതിയാനം തുടങ്ങിയവയാണ് നിരീക്ഷിക്കേണ്ട അപായ ലക്ഷണങ്ങൾ. കുട്ടികളിൽ മയക്കം, തുടർച്ചയായ പനി, ഭക്ഷണം കഴിക്കാൻ മടി, വിറയൽ, ശ്വാസതടസ്സം എന്നിവയാണ് നിരീക്ഷിക്കേണ്ടത്. രോഗം ഗുരുതരമാകാൻ സാധ്യതയുള്ളവർ പൊതുസ്ഥലങ്ങളിൽ മാസ്ക് നിർബന്ധമായി ഉപയോഗിക്കണം. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉള്ളവർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉണ്ടെങ്കിൽ നിർബന്ധമായും മാസ്ക് ധരിക്കണം. കോവിഡ് ബാധിച്ചാൽ ഗുരുതരമാകാൻ സാധ്യതയുള്ള വിഭാഗക്കാർ ഏറെ ശ്രദ്ധിക്കണം. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും മാസ്ക് ധരിക്കണം. എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആരോഗ്യ വകുപ്പിനെ അറിയിക്കണം. ആർക്കെങ്കിലും കോവിഡ് കണ്ടെത്തിയാൽ പ്രോട്ടോകോൾ പ്രകാരം ചികിത്സ ഉറപ്പാക്കണം. കോവിഡ് നയൻറ്റീൻ ഇൻഫ്ലുവൻസ രോഗികളെ ആശുപത്രികളിൽ പ്രത്യേക വാർഡുകളിലോ മുറികളിലോ പാർപ്പിക്കണം. ആശുപത്രികളിൽ രോഗികളും കൂട്ടിരിപ്പുകാരും എല്ലാ ജീവനക്കാരും മാസ്ക് നിർബന്ധമായും ധരിക്കണം. ആശുപത്രികളിൽ കൂട്ടിരിപ്പുകാരുടെയും സന്ദർശകരുടെയും എണ്ണം നിയന്ത്രിക്കണം. രോഗലക്ഷണമുള്ള കൂട്ടിരിപ്പുകാരെ കോവിഡ് പരിശോധനയ്ക്ക് വിധേയരാക്കണം. രോഗലക്ഷണമുള്ള ആരോഗ്യ ജീവനക്കാർ കോവിഡ് ടെസ്റ്റ് നടത്തണം. കോവിഡ് നയൻറ്റീൻ ടെസ്റ്റിന് ജില്ലകളിലെ R T P C R സംവിധാനങ്ങൾ പരമാവധി ഉപയോഗിക്കണം. കോവിഡ് നിരീക്ഷണ സംവിധാനങ്ങളുടെ ഭാഗമായി R T P C R positive സാമ്പിളുകൾ പൂണെ വൈറോളജി ലാബിലേക്ക് ഹോൾ ജീനോം സീക്വൻസിംഗ് ചെയ്യാൻ അയക്കണം. ഇതിനായി R T P C R positive സാമ്പിളുകൾ മുൻകൂട്ടി നിശ്ചയിച്ചിട്ടുള്ള സെന്റിനൽ സൈറ്റുകളിൽ നിന്നും മറ്റ് ആശുപത്രികളിൽ നിന്നും ശേഖരിച്ച് ജില്ലാ സർവെയ്ലൻസ് യൂണിറ്റ് മുഖേന അയക്കണം. ഇത്തരത്തിൽ ഓരോ ജില്ലയിൽ നിന്നും രണ്ടാഴ്ച കൂടുമ്പോൾ ചുരുങ്ങിയത് പതിനഞ്ച് സാമ്പിളുകൾ അയക്കണം. പൊതുസ്ഥലങ്ങളിൽ മാസ്ക് ഉപയോഗം, കൈ കഴുകൽ തുടങ്ങിയ ശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കണം.
ആശുപത്രി സംവിധാനങ്ങളുടെ പര്യാപ്തത അടിയന്തരമായി വിലയിരുത്തി ഓക്സിജൻ ലഭ്യത, മരുന്നുകൾ, മാസ്ക്, കയ്യുറ, വെന്റിലേറ്ററുകൾ, I C U കിടക്കകൾ എന്നിവ ഉറപ്പാക്കണം. എല്ലാ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലും മോക്ക് ഡ്രിൽ നടത്തണം. News desk Minha world.